Welcome to Wild Mallow. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പി എസ് സി നടത്തിയിട്ടുള്ള പരീക്ഷകളിൽ ചോദിച്ച ഹിസ്റ്ററിയിലെ ചോദ്യങ്ങളും അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സുമാണ്. Let's start. ആദ്യത്തെ ചോദ്യം, ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാര്? ഓപ്ഷൻ സി ആണ് ഉത്തരം, Sardar K M Panikkar. History of Kerala എന്ന പുസ്തകം രചിച്ചതാരാണ്? Sardar K M Panikkar. Malabar manual William ലോഗനാണ് രചിച്ചത്. പഴശ്ശിരാജ എന്ന കൃതി പി കെ കേശവദാസ്. മാർത്താണ്ഡവർമ്മ എന്ന കൃതി C P Raman Pillai. History of Kerala എന്ന പുസ്തകം രചിച്ചത് Sardar K M Panikkar, Malabar manual William Logan, Pazhassiraja P K Kesavadas, Marthanda Varma C P Raman Pillai. അടുത്ത ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒന്നേകാൽ കോടി മലയാളികൾ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ. ഒന്നേകാൽ കോടി മലയാളികൾ എഴുതിയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഭാഷാ കേരളം എഴുതിയത് എം ശങ്കരൻ നായർ. നവകേരള ശില്പികൾ എഴുതിയത് ഡോക്ടർ കെ രാമകൃഷ്ണൻ. ഒന്നേകാൽ കോടി മലയാളികൾ എഴുതിയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഭാഷാ കേരളം എം ശങ്കരൻ നായർ, നവകേരള ശില്പികൾ ഡോക്ടർ കെ രാമകൃഷ്ണൻ. അടുത്ത ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഇന്ത്യ, ചൈന. പഞ്ചശീല തത്വങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, കാൺപൂരാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതാണ്? കാൺപൂരാണ്. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ, ലക്നൗ ബീഗം ഹസ്രത്ത് മഹൽ, ഝാൻസി റാണി ലക്ഷ്മിബായ്, ആര കൻവർ സിംഗ്, ഗ്വാളിയർ താന്തിയോ തോപ്പിയും റാണി ലക്ഷ്മിബായിയും, ബരേലി ഖാൻ അബ്ദുൾ ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയത് കാൺപൂരാണ്. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ, ലക്നൗ ബീഗം ഹസ്രത്ത് മഹൽ, ഝാൻസി റാണി ലക്ഷ്മിബായ്, ആര കൻവർ സിംഗ്, ഗ്വാളിയോർ താന്തിയോ തോപ്പിയും റാണി ലക്ഷ്മിബായിയും, ബരേലി ഖാൻ അബ്ദുൾ ഖാൻ. അടുത്ത ചോദ്യം, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഫിലാഡൽഫിയ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെ? ഫിലാഡൽഫിയ. ഒന്നാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നതും ഫിലാഡൽഫിയയിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ് നടക്കുന്നത്. അടുത്ത ചോദ്യം, ബോൺസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ബി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ബോൺസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അടുത്ത ചോദ്യം, ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി? ഓപ്ഷൻ സി ആണ് ഉത്തരം, നെപ്പോളിയൻ ആണ്. ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി നെപ്പോളിയൻ.
അടുത്ത ചോദ്യം, ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? ലാഹോർ സമ്മേളനം കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ചു. തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. തെറ്റാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ശരിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടും മൂന്നും പ്രസ്താവനകളാണ് തെറ്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിട്ട് ലാഹോർ സമ്മേളനം നടക്കുന്നത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് ജവഹർലാൽ നെഹ്റു അധ്യക്ഷതയിൽ ലാഹോർ സമ്മേളനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരുടെയും അവർ സമരം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹിയാണ്. ഷമാൽ ബരാട്ട്, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി, ഷമാൽ ബരാട്ട്, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അടുത്ത ചോദ്യം, ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ആറ്റിങ്ങൽ കലാപമാണ് ഒന്നാമത്, രണ്ടാമത് കുളച്ചൽ യുദ്ധം, മൂന്നാമത് ശ്രീരംഗപട്ടണം ഉടമ്പടി, നാലാമത് കുണ്ടറ വിളംബരം. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒന്നാം ലോകയുദ്ധം ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. രണ്ടാം ലോകയുദ്ധം അച്ചുതണ്ട് ശക്തികൾ, സഖ്യശക്തികൾ, ഹിറ്റ്ലർ
തവിട്ടുകുപ്പായക്കാർ, ബെനിറ്റോ മുസോളിനി കരിങ്കുപ്പായക്കാർ. ഒന്നാം ലോകയുദ്ധം ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. രണ്ടാം ലോകയുദ്ധം അച്ചുതണ്ട് ശക്തികൾ, സഖ്യശക്തികൾ, ഹിറ്റ്ലർ തവിട്ടുകുപ്പായക്കാർ, ബെനിറ്റോ മുസോളിനി കരിങ്കുപ്പായക്കാർ. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. Mirat ul Akhbar Rajaram Mohan Roy, Kesari Maratha Balagangadhara Tilak, Commonweal Annie Besant, Young India Mahatma Gandhi. Mirat ul Akhbar ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. Kesari Maratha Balagangadhara Tilak, New India Commonweal പത്രങ്ങൾ ആനി ബസന്റ് ആണ്. യങ് ഇന്ത്യയും ഹരിജൻ പത്രവും മഹാത്മാഗാന്ധിയാണ്. Vande Mataram Lala Lajpat Rai, Nation Gopalakrishna Gokhale, Bengali Surendranath Banerjee, Voice of India Dadabhai Naoroji, Al Hilal Maulana Abul Kalam Azad. Miratul Akhbar Rajaram Mohan Roy, Kesari Maratha Balagangadhara Tilak, New India Commonweal പത്രങ്ങൾ ആനി ബസന്റാണ്. യങ് ഇന്ത്യ ഹരിജൻ പത്രം Mahatma Gandhi, Vande Mataram Lala Lajpat Rai, Nation Gopalakrishna Gokhale, Bengali Surendranath Banerjee, Voice of India Dadabhai Naoroji, Al Hilal Maulana Abul Kalam Azad. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. Hindustan Socialist Republican Association Bhagat Singh, Ghadar Party Lala Hardayal, Indian National Army Rash Behari Bose, Forward Bloc Subhash Chandra Bose. Hindustan Socialist Republican Association Bhagat Singh, Ghadar Party Lala Hardayal, Indian National Army Rash Behari Bose, Forward Bloc Subhash Chandra Bose. അടുത്ത ചോദ്യം, ഭൂ ബൂർബൺ രാജവംശം ഏത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A France. Bourbon രാജവംശം ഏത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രാൻസ്. അടുത്ത ചോദ്യം, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. സമത്വ സമാജം വൈകുണ്ഠസ്വാമികളാണ് സ്ഥാപിച്ചത്. അരയ സമാജം പണ്ഡിറ്റ് കെ പി കറുപ്പൻ. സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജമാണ് സ്ഥാപിച്ചത്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റാണ് സ്ഥാപിച്ചത്. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കറാണ്. S N D P Sreenarayana Guru. Atmavidya Sangham സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ, അരയ സമാജം പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ, പ്രാർത്ഥനാ സമാജം Atmaram Pandurang, Theosophical Society Annie Besant, Swabhimana Prasthanam E V Ramaswamy Naicker, S N D P Sreenarayana Guru. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം.
Indian National Army Rash Behari Bose, Indian Republican Army Surya Sen, Swaraj Party C R Das, Ghadar Party Rash Behari Bose sorry Lala Hardayal. Indian National Army Rash Behari Bose, Indian Republican Army Surya Sen, Swaraj Party C R Das, Ghadar Party Lala Hardayal. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നീലം കർഷകരുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ശരിയാണ്. കർഷക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ സമരമായിരുന്നു അഹമ്മദാബാദിലെ സത്യാഗ്രഹം. തെറ്റാണ്. തുണിമിൽ തൊഴിലാളികളുടെ പ്രശ്നപരിഹാരമായിരുന്നു ഗാന്ധിജി നടത്തിയ ഖേഡ സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. തെറ്റാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. ശരിയാണ്. ഒന്നും നാലുമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഖേഡ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. കർഷക തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട സമരമാണ് ഖേഡ സത്യാഗ്രഹം. അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. തുണിമിൽ തൊഴിലാളികളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി നടന്ന സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഭരണാധികാരികളെ അവരുടെ ഭരണകാലഘട്ടം അനുസരിച്ച് ക്രമത്തിൽ എഴുതുക. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒന്നാമത് ശ്രീഗുപ്തനാണ്. സി ഇ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപത് കാലഘട്ടത്തിലാണ് ശ്രീഗുപ്തന്റെ ഭരണകാലഘട്ടം വരുന്നത്. ഗുപ്തവംശത്തിന്റെ സ്ഥാപകനാണ് ശ്രീഗുപ്തൻ. രണ്ടാമത് ചന്ദ് ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ്. സി ഇ മുന്നൂറ്റി പത്തൊമ്പത് മുന്നൂറ്റി മുപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് ചന്ദ്രഗുപ്തൻ ഒന്നാമന്റെ കാലഘട്ടം. ഗുപ്ത കാലഘട്ടത്തിന്റെ തുടക്കം എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്തൻ ഒന്നാമന്റെ കാലഘട്ടമാണ്. മൂന്നാമത് സമുദ്രഗുപ്തനാണ്. സി ഇ മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ്റി എൺപത് കാലഘട്ടമാണ് സമുദ്രഗുപ്തൻ്റേത്. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തനാണ്. നാലാമത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. സി ഇ മുന്നൂറ്റി എൺപത് നാനൂറ്റി പതിനഞ്ച് കാലഘട്ടമാണ് ചന്ദ്രഗുപ്തൻ രണ്ടാമ രണ്ടാമൻ്റേത്. കലാപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഉന്നതി എന്ന് പറയുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലഘട്ടമാണ്. അടുത്ത ചോദ്യം, തിമൂറിന്റെ ഇന്ത്യൻ ആക്രമണം നടന്ന വർഷം? ഓപ്ഷൻ സി ആണുത്തരം, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. തിമൂറിന്റെ ഇന്ത്യൻ ആക്രമണം നടന്ന വർഷം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അടുത്ത ചോദ്യം, കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, E M S Namboodiripad. Keralam മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ നേതാക്കന്മാർ, അവർ കലാപത്തിന് നേതൃത്വം നൽകിയ സ്ഥലങ്ങൾ എന്നിവ ശരിയായ രീതിയിൽ യോജിപ്പിച്ച് എഴുതുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹിയാണ്. കൻവർ സിംഗ് ആര, നാനാ സാഹിബ് കാൺപൂർ, റാണി ലക്ഷ്മി റാണി ലക്ഷ്മിബായ് ഗ്വാളിയർ. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി, കൻവർ സിംഗ് ആര, നാനാ സാഹിബ് കാൺപൂർ, റാണി ലക്ഷ്മിബായ് ഗ്വാളിയർ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Thanks for watching.